ടോവിനോടെ പടം ഇറങ്ങിയിട്ടുണ്ട്, അതിനൊരു വെല്ലുവിളിയായിരിക്കും അത്.
ആ, ഫുള്ള് കോമഡിയാ. ഒരു ഒരു
കോമഡി നന്നായിട്ട്, എല്ലാവരും നന്നായിട്ട്, എല്ലാവരും നല്ല
നന്നായിരുന്നു.
എങ്ങനെയുണ്ടായി? ഫുള്ള് കോമഡിയാണോ?
ആ, മിക്കതും ത്രൂ ഔട്ട് കുറെ കോമഡി ഉണ്ട്.
എങ്ങനെയുണ്ടായി രണ്ടുപേരുടെ കോംബോ? എങ്ങനെ ഉണ്ടായിരുന്നു മമിതയും നെസ്ലിനും?
നന്നായിട്ടുണ്ട്, അവര് രണ്ടുപേരും നല്ല.
വർക്കൗട്ട് ആയിട്ടുണ്ടല്ലോ മൊത്തത്തിൽ?
എന്താ?
വർക്കൗട്ട് ആയിട്ടുള്ളൂ മൊത്തത്തിൽ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
സ്റ്റോറിയൊക്കെ അടിപൊളിയായിരുന്നു.
ആ, ലവ് സ്റ്റോറി രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, എന്തായാലും ഓടാൻ ചാൻസ് ഉണ്ടല്ലേ തിയേറ്ററിൽ?
ആ, നന്നായിട്ട് ഓടും.
ഓക്കെ.
അടിപൊളി കേട്ടോ, സൂപ്പർ സൂപ്പറായിട്ട് നന്നായിട്ടുണ്ട്, രണ്ടുപേരും നന്നായിട്ടുണ്ട്. ഏ, പുള്ളിയുടെ പഴയ പടങ്ങളൊക്കെ പോലെ തന്നെ രണ്ട് രണ്ട് പടങ്ങൾ അത് അതേപോലെ തന്നെ നല്ല എന്റർടൈൻഡ് ആയിട്ടാണ് കണ്ടത്. തണ്ണീർമത്തൻ പോലെ തന്നെ പയ്യെ തുടങ്ങും, അടിപൊളി ഹിറ്റാവും. സൂപ്പറാണ് കേട്ടോ, അടിപൊളി.
എങ്ങനെയുണ്ടായി കോമഡിയൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
കോമഡി നന്നായിട്ട്, എല്ലാവരും നന്നായിട്ട്, എല്ലാവരും നല്ലപോലെ കോമഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല പടം, സൂപ്പർ, അടിപൊളി. അവർ ചേരും എന്ന് വെച്ചാലേ മമിതയുടെ ഒരു തുടക്കമെന്ന് എനിക്ക് തോന്നുന്നു. ഇത് കഴിയും മമിത കത്തിക്കയറും ഷുവറായിട്ട്, ഉറപ്പായിട്ടും. നല്ല പടം, പിന്നെ എന്റർടൈൻഡ് ആയിട്ടുള്ള യൂത്തിന് മത്തി പടം, യൂത്ത് എല്ലാം വന്ന് കാണാൻ സൂപ്പർ പടം കേട്ടോ. ഓക്കെ.
എങ്ങനെയുണ്ട് രണ്ടുപേരെ കോംബോ? എങ്ങനെയുണ്ട്?
ഓ, കോംബോ സൂപ്പറാണ്, അടിപൊളിയാണ്.
ഫുള്ള് എങ്ങനെ കോമഡിയാണോ ഫുള്ള്?
ആ, ഫുൾ ലെങ്ത് കോമഡി തന്നെയാണ്.
ഫാമിലിയൊക്കെ ആയിട്ട് എല്ലാവർക്കും കാണാൻ പറ്റും?
ആ, ഷുവർ ആയിട്ടും കാണാൻ പറ്റും. Yes, thank.
okay okay.
Naslen ആ, ഇഷ്ടപ്പെട്ടു.
Naslen
ലാസ്റ്റ് നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടു.
ആ,
ഫാമിലിക്കാണോ അധികം കണക്ട് ആവുക അതോ ഈ പറഞ്ഞ പോലെ
ഫാമിലിക്കായാലും എല്ലാവർക്കും കണക്ട് ആവും. അങ്ങനെ പ്രത്യേകിച്ച് ഫാമിലി യൂത്തിന് എന്നല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
പുതിയ ജനറേഷന്റെ പ്രണയമാണോ?
അതെ അതെ അതെ.
കോമഡിയാണോ ചേച്ചി?
ഓ.
ഫുള്ള് കോമഡിയാണോ? ഫുള്ള്
ആ, ഫുള്ള് കോമഡിയാ. ഒരു ഒരു സ്ഥലത്ത് പോലും നമ്മൾ ചിരിക്കാണ്ടില്ല. എല്ലാം മൊത്തത്തിലൊരു സ്മൈലിംഗ് ഫേസോടെ കണ്ട്.
സ്റ്റോറിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? സ്റ്റോറി
നല്ല സിനിമ, നല്ല സ്റ്റോറി. ശരി.
ആയിരിക്കും.
പുതിയ ജനറേഷന്റെ പ്രണയമാണോ?
അതെ.
ഫുള്ള് കോമഡിയാണോ? ചിരിക്കാണ്ട തിയേറ്ററിൽ ഇറങ്ങാൻ പറ്റൂലേ?
ഒരു ക്യൂട്ട് സിമ്പിൾ കോമഡി പടം ആണ്.
ഇഷ്ടപ്പെട്ടു. നസ്ലി മമിതയാണോ അതോ ആ, മാത്യു മമിതയാണോ അടിപൊളി?
മാത്യു മമിത അല്ല, ഇതില് നസ്ലിൻ മമിത.
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ലൊരു എന്റർടൈനറാണ്, പ്രത്യേകിച്ച് മെസ്സേജ് ആക്കണമൊന്നുമില്ല.
ആ, എങ്ങനെ കോമഡിയൊക്കെ എങ്ങനെയുണ്ട്? കോമഡി
കോമഡി ഫസ്റ്റ് ഹാഫിൽ ഉഗ്രനാണ്. സെക്കൻഡ് ഹാഫ് ഇടയ്ക്ക് ഒരു ആദ്യം തുടങ്ങുമ്പോൾ ലാഗാണ്, പക്ഷേ സെക്കൻഡ് ഹാഫ് അവസാനം ആകുമ്പോൾ റൊമാൻസ് ആണ്.
ആ,
മമിത നന്നെ ചെയ്തിട്ടുണ്ട്, മമിത ഹെയർ കട്ടിലാണ് ചെയ്തിട്ടുണ്ട്.
നെസ്ലിൻ എങ്ങനെയുണ്ടായി? നെസ്ലിൻ നെസ്ലിൻ എങ്ങനെയുണ്ടായി?
ഏഹ് നസ്ലിൻ നന്നായി ചെയ്തിട്ടുണ്ട്.
നെസ്ലിൻ
നസ്ലിൻ മമിത നല്ല പേരിങ്ങാണ്, നല്ല പേരിങ്ങാണ്.
നല്ല പേരാണോ? ടോവിനോടെ പടം ഇറങ്ങിയിട്ടുണ്ട്, അതിനൊരു വെല്ലുവിളിയായിരിക്കും അത്.
അല്ല, എങ്ങനെ വരുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇട- ഇവരുടെ കോമഡി സാധാരണ നന്നാവാറുണ്ട്, പക്ഷേ ഇതിൽ ഇടയ്ക്ക് ഒരു വളുപ്പ് പോലെ ആവാൻ മാറുന്നുണ്ട്, ഓവർ കോമഡി മാറുന്നുണ്ട്. ഇല്ലെങ്കിൽ നല്ലൊരു എന്റർടൈനറാണ്. ഇന്നത്തെ യൂത്തിന് പറ്റിയ ഫിലിമാണ്.
നല്ല ഉണ്ട്. അല്ല, എന്തായാലും ഓടാൻ ചാൻസ് ഇല്ലേ ഇത്? എന്തായാലും എന്തായാലും ഓടുമല്ലേ?
ഏ എങ്ങനെ വരുമെന്ന് എനിക്കറിയില്ല.
നല്ല
യൂ യൂത്തിന് ഇഷ്ടപ്പെടുകയെ പ്രേക്ഷകരെ എങ്ങനെ എടുക്കുമെന്ന് പറയാൻ പറ്റില്ല. എങ്ങനെ ടോവിനോയുടെ പടം എങ്ങനെയാണ്?
അതും ആവറേജാ.
ആവറേജാ. ഇത് കോമഡി മാത്രം ഇടയ്ക്ക് ഒരു അരോചകമായിട്ട് തോന്നി, അല്ലെങ്കിൽ നല്ലൊരു എന്റർടൈനറാണ്.
അല്ല, കോമഡി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഫുള്ള് കയ്യടിയായിരുന്നു തിയേറ്ററിൽ.
സെക്കൻഡ് ഹാഫിൽ, ഫസ്റ്റ് ഹാഫിൽ നല്ല കോമഡി ആയിരുന്നു, സെക്കൻഡ് ഹാഫിൽ കോമഡി കുറച്ച് മോശമായി. പക്ഷേ റൊമാൻസ് ഉണ്ട് സെക്കൻഡ് ഹാഫിൽ.
ഓക്കെ
റോം കോം ഫിലിമാണ്. എന്തായാലും പുതിയൊരു പെയറിങ് കിട്ടി, നസ്ലിൻ മമിത പെയറിങ്. മാത്യൂസ് ഉണ്ട്, മാത്യൂസ് ഡിഫറെൻറ്റ് റോളാണ്, കുറച്ച് കുറച്ച് നേരമേ ഉള്ളൂ. എന്തായാലും ഇന്നത്തെ യൂത്തിന് ഇഷ്ടപ്പെടുകയായി.
Okay okay.